കേരള കോൺഗ്രസ് യു ഡി എഫിലേക്ക് എന്ന പ്രചരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി. കേരള കോൺഗ്രസ് ഇടതുപക്ഷത്തിനൊപ്പമാണെന്നും ജോസ് കെ മാണി വ്യക്തമാക്കി. നേതൃസ്ഥാനത്തെ ചൊല്ലി യു ഡി എഫ് രാഷ്ട്രീയം കലങ്ങിമറിയുമ്പോൾ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി കേരള കോൺഗ്രസിനെ വലിച്ചിഴക്കുകയാണെന്ന് ജോസ് കെ മാണി കോട്ടയത്ത് പറഞ്ഞു.
യു ഡി എഫും അതോടൊപ്പം തന്നെ കോൺഗ്രസ് പാർട്ടിയിലും നേതൃസ്ഥാനത്തിലേക്കുള്ള കലഹം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് യു ഡി എഫിൻ്റെ രാഷ്ട്രീയം കലങ്ങി മറിയുമ്പോൾ ആ ശ്രദ്ധ തിരിക്കുവാൻ വേണ്ടി കേരള കോൺഗ്രസിനെ ചൊല്ലി സൃഷ്ടിക്കുന്ന അവസാനത്തെ വാർത്തയാണ്. ഞാൻ ചോദിക്കട്ടെ, കേരള കോൺഗ്രസ് പാർട്ടിയുടെ അജണ്ട തീരുമാനിക്കാൻ അത് കേരള കോൺഗ്രസ് അല്ല തീരുമാനിക്കുന്നത്, മറ്റാരെങ്കിലുമാണോ തീരുമാനിക്കുന്നത്? അത് കേരള കോൺഗ്രസ് തീരുമാനിക്കേണ്ടതാണ്. കേരള കോൺഗ്രസ് അജണ്ട തീരുമാനിക്കാൻ ആർക്കും അപേക്ഷ കൊടുക്കുകയോ ഏതെങ്കിലും മുന്നണിയെ പറ്റിയോ അല്ലെങ്കിൽ നിയമ നിയമസഭാ മണ്ഡലത്തിനെ പറ്റിയോ കൊടുത്തിട്ടില്ല. അത് കേരള കോൺഗ്രസ് തീരുമാനം. കേരള ഈ വാർത്തകൾ നേരത്തെ വന്നപ്പോൾ തന്നെ വളരെ ആധികാരികമായി ഞാൻ തന്നെ പറയുകയുണ്ടായി, കേരള കോൺഗ്രസ് പാർട്ടി ഒരു നിലപാടേ ഉള്ളൂ, ആ നിലപാട് ഇടതുപക്ഷത്തിനോടൊപ്പമാണ്, ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അവിഭാജ്യ ഘടകമാണ്, അതിനെ ശക്തിപ്പെടുത്തുവാനുള്ള പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു നുണക്കഥകൾ ഇങ്ങനെ ഇറക്കി വിടുകയാണ് ഓരോ ദിവസവും. അതൊരു ഒരു ഇതിന്റെ പിന്നിൽ ഒരു ചില ചിലപ്പോൾ ഒരു പി ആറിന്റെ ഒക്കെ ഭാഗങ്ങൾ കാണാം, ആലോചന നടത്തും, അല്ലെ ഇങ്ങനെ വരും എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകളാണ് വരുന്നത്. കേരള കോൺഗ്രസും ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് ഇടതുപക്ഷത്തിനോടൊപ്പമാണ്.
അതായത് യു ഡി എഫിന്റെ പ്രശ്നമാണ് ഇപ്പോഴത്തെ ഈ വാർത്തകൾക്ക് പിന്നിൽ.
യു ഡി എഫ് നമ്മൾ കാണുന്നുണ്ടല്ലോ, അതിനകത്ത് നേതൃസ്ഥാനത്തേക്കുള്ള കലഹം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടെ അതിനകത്തുള്ള ഭിന്നത നടക്കുന്നു. അതിന്റെ ശ്രദ്ധ തിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭാഗത്തിൻ്റെയും കൂടെയാണ് ഈ നുണക്കഥകൾ. അത് മാത്രമല്ല, വിശ്വസിക്കാൻ ഈ സാങ്കല്പിക കഥകളൊക്കെ മെയ്യുമ്പോഴൊക്കെ അല്പമെങ്കിലും വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലെങ്കിലും കൊടുക്കണ്ടേ, അതുമല്ല.
യു ഡി എഫ്
അതുകൊണ്ട് ഇതൊന്നും ഈ അജണ്ട തീരുമാനിക്കാൻ ആരെയും ഒരു പ്രതിപക്ഷത്തിനെയോ ഒരു മീഡിയയെയും ആരെയും ഏൽപ്പിച്ചിട്ടില്ല.
ഈ
പാർട്ടിയിൽ ഇത്തരം ആവശ്യം ഉയർന്നിട്ടുണ്ടോ മുന്നണി വിടണമെന്നുള്ളത്?
ഇല്ല, ഒറ്റക്കെട്ടായിട്ട് പാർട്ടി അത് ഇടതുപക്ഷത്തിനോടൊപ്പമാണ്, അത് യാതൊരു സംശയവുമില്ല. അത് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ.
യു ഡി എഫിൽ നിന്ന് ആരെങ്കിലും ആരെങ്കിലും സമീപിച്ചിട്ടുണ്ടോ?
നമ്മൾ
യു ഡി എഫിൽ നിന്ന്
കുഞ്ഞാലിക്കുട്ടി സമീപിച്ചു.
ഒരാ ഒരാളും ഞാൻ പറയട്ടെ, ഈ വാർത്തകളൊക്കെ വന്നപ്പോൾ എങ്ങനെ വന്നു, ആലോചിക്കുന്നു, ചർച്ച ചെയ്യുന്നു, ഒന്നുമില്ല അതിനകത്ത്.
ആരെങ്കിലും?
അത് വാർത്തയാക്കുക. അപ്പൊ ഒരു വ്യൂവർഷിപ്പ് ചിലപ്പോൾ കൂടാനായിരിക്കാം, ചിലപ്പോൾ ഇത് സർക്കുലേഷൻ കൂടാനായിരിക്കാം. ഒരാളും സമീപിച്ചിട്ടുമില്ല, അങ്ങനെ ഒരു അപേക്ഷ ആർക്കും കൊടുത്തിട്ടുമില്ല, അങ്ങനെ ഒരു അജണ്ടയുമില്ല. ആ കേരള കോൺഗ്രസിന്റെ അജണ്ട മറ്റേ ആരും തീരുമാനിക്കേണ്ട, അത് ഞങ്ങൾ തീരുമാനിച്ചോളാം.
കേരള കോൺഗ്രസ് വന്നാൽ കൊള്ളാമെന്ന യു ഡി എഫിന് ആഗ്രഹമുണ്ടോ?
അല്ല, ആഗ്രഹം പലർക്കും കാണും. ഞാൻ അന്ന് പറഞ്ഞല്ലോ, പലർക്കും കാണും, ആഗ്രഹം കാണും. അത് യു ഡി എഫിന് മാത്രം, പല മുന്നണികൾക്കും കാണും. പക്ഷെ ഞങ്ങളുടെ നിലപാട് ഇതാണ്, ഞങ്ങൾക്ക് ആ നിലപാടിനോടൊപ്പം ഒപ്പമാണ് നിൽക്കുന്നത്, അത്രയേ ഉള്ളൂ.
തിരുവമ്പാടി സീറ്റ് താങ്കൾക്ക് തരാം, അതൊക്കെയാണ് ചർച്ച.
ഞാൻ പറയാം, ഒരിക്കലും ജനിക്കാത്ത കുഞ്ഞിനെ പറ്റി ജാതകം എഴുതുക.
കേരള കോൺഗ്രസിന്റെ അജണ്ട തീരുമാനിക്കുന്ന കേരള കോൺഗ്രസ് ആണ്, അതിനാർക്കും അവകാശമില്ല. ഇത്തരം വാർത്തകളെ താൻ മുൻപ് തള്ളി പറഞ്ഞിട്ടുള്ളതാണ്. ഇടതുപക്ഷത്തെ ശക്തിപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളുമായി കേരള കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്നും പാർട്ടി ചെയർമാൻ പറഞ്ഞു.